മാവൂർ ബസ് സ്റ്റാൻഡിന് സമീപം കടകളിൽ മോഷണം. തൊട്ടടുത്ത ജ്വല്ലറിയുടെ പൂട്ട് തകർത്തും മോഷണ ശ്രമമുണ്ടായി. കടകളിൽ നിന്ന് മൊബൈൽ ഫോണും പണവും മോഷണം പോയിട്ടുണ്ട്. മാവൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
പുലർച്ചെ രണ്ടേകാലോടെ മുഖംമൂടി ധരിച്ചെത്തിയ ഈ ആളാണ് മോഷണം നടത്തിയത്. ഈ ദൃശ്യങ്ങൾ മോഷണം നടന്ന കടകൾക്ക് സമീപത്തേതാണ്. മോഷണത്തിന് മുൻപ് ഫ്ലെക്സ് ഷീറ്റുകൾ കൊണ്ട് സി സി ടി വികൾ മൂടിയിട്ടുണ്ട്. രണ്ട് കടകളിലാണ് മോഷണം നടന്നത്. ഷട്ടറിന്റെ പൂട്ട് പൊളിച്ചു കിടക്കുന്നത് കണ്ട് സംശയം തോന്നി നോക്കിയപ്പോഴാണ് മോഷണ വിവരം അറിഞ്ഞത്.
നമ്മൾ രാത്രി ഒമ്പത് ഒമ്പതര ആകുമ്പോൾ അടച്ചു പോകുന്നതല്ലേ. അപ്പോൾ വന്ന് നോക്കുന്ന സമയത്ത് കട പൂട്ട് പൊട്ടിച്ച നിലയിൽ കാണുന്നുണ്ട്. പിന്നെ തൊട്ടടുത്തുള്ളൊരു മൊബൈൽ ഷോപ്പുണ്ട്, അതും പൊളിച്ചിട്ടുണ്ട്. അടുത്തുള്ളൊരു ജ്വല്ലറിയുടെ ഒരു പൂട്ട് പൊളിച്ച് കിടക്കുന്നുണ്ട്.
പിന്നീട് പോലീസിൽ വിവരം അറിയിച്ചു. വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. പോലീസ് നായ മണം പിടിച്ച് ഒരു കിലോമീറ്ററോളം ദൂരം പോയി. കടകളുടെ തൊട്ടടുത്ത ജ്വല്ലറിയുടെ പൂട്ട് തകർത്തെങ്കിലും അകത്ത് കയറാൻ കഴിഞ്ഞിട്ടില്ല. രണ്ട് കടകളിൽ നിന്നായി അയ്യായിരം രൂപയും മൂന്ന് മൊബൈൽ ഫോണും മോഷണം പോയിട്ടുണ്ട്. മാവൂരിൽ അടിക്കടി മോഷണമുണ്ടാകുന്നതിന്റെ ആശങ്കയിലാണ് ജനം. മാസങ്ങൾക്ക് മുമ്പ് ജ്വല്ലറിയിൽ മോഷണം നടത്തിയ പതിനെട്ടുകാരനായ മാവൂർ സ്വദേശിയെ പോലീസ് പിടികൂടിയിരുന്നു. Twenty four Kozhikode.